എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Rabi, consultant in reproductive medicine and gynaecology, KIMS Health Trivandrum. ഇന്ന് നമുക്ക് ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ, അതായത് 20 മുതൽ ഒരു 40 വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ കാണുന്ന, വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു കണ്ടീഷനെ പറ്റിയിട്ട് നമുക്ക്, ഗൈനക്കോളജിക്കൽ കണ്ടീഷനെ പറ്റി നമുക്ക് സംസാരിക്കാം. എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് എന്നാൽ എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. യൂട്രസിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു ലൈനിങ്ങിനെയാണ് നമ്മൾ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ഈ എൻഡോമെട്രിയം ഓരോ മാസവും മാസമുറ സമയത്ത്, അത് മെൻസ്ട്രേഷൻ്റെ സമയത്ത് ബ്ലീഡിംഗ് ആയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് നോർമൽ ഫിനോമിനൻ ആണല്ലോ. അപ്പോൾ ഈ എൻഡോമെട്രിയൽ ടിഷ്യൂസ്, അതായത് യൂട്രസിനകത്ത് കാണുന്ന ഈ ഒരു ആവരണം യൂട്രസിൻ്റെ വെളിയിലോ യൂട്രസിന് ചുറ്റുമുള്ള അവയവങ്ങളിലോ എവിടെയെങ്കിലും വരുന്നതിനെയാണ് നമ്മൾ ജനറലി എൻഡോമെട്രോസിസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വരുന്ന അസുഖങ്ങളെയാണ് നമ്മൾ എൻഡോമെട്രോസിസ് എന്ന് നമ്മൾ പറയുന്നത്. ഈ പുറത്ത് വരുന്ന എൻഡോമെട്രിയോട്ടിക് ടിഷ്യൂസ് നമുക്ക് ചിലപ്പോഴൊക്കെ യൂട്രസിൻ്റെ സർഫസിൽ വരാം, യൂട്രസിൻ്റെ പോസ്റ്റീരിയർ സർവിക്സിൻ്റെ ഭാഗത്ത് വരാം. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഓവറിയിൽ വരാം. ഓവറിയിലൊക്കെ അത് പിന്നെ എൻഡോമെട്രിയൽ ടിഷ്യൂസ് വരുമ്പോൾ ഓരോ മാസവും മെൻസസ് ആകുമ്പോൾ താഴേക്ക് പോകുന്ന ബ്ലഡിനെ പോലെ തന്നെ വയറിനകത്തേക്കും ഓരോ മാസവും ബ്ലീഡിങ് ആയിക്കൊണ്ടിരിക്കും. ഇത് ആ സ്ഥലത്ത് ഈ എൻഡോമെട്രിയോട്ടിക് ടിഷ്യൂസിൻ്റെ ഗ്രോത്തിന് കാരണമാവും. അപ്പോൾ അണ്ടാശയത്തിലാണ് ഈ എൻഡോമെട്രോസിസ് വരുന്നതെങ്കിൽ ഓരോ മാസവും അണ്ടാശയത്തിലുണ്ടാവുന്ന ബ്ലീഡിങ് അതൊരു സിസ്റ്റായിട്ട് രൂപപ്പെടുകയും എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് അഥവാ ചോക്ലേറ്റ് സിസ്റ്റ് എന്നൊക്കെ പറയുന്ന അസുഖങ്ങളുണ്ടാക്കുകയും ചെയ്യും. ഇത് ചിലപ്പോഴൊക്കെ ഗർഭപാത്രത്തിൻ്റെ മസിലിനകത്തേക്ക് വരുന്ന എൻഡോമെട്രിയോട്ടിക് ടിഷ്യൂസിൻ്റെ ഡെപ്പോസിറ്റിനെയാണ് നമ്മൾ അഡിനോമയോസിസ് എന്ന് പറയുന്നത്. അതായത് എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും ഒക്കെ ഏകദേശം ഒരേ അസുഖത്തിൻ്റെ വകഭേദങ്ങളാണ്. ഇനി നമുക്ക് എൻഡോമെട്രിയോസിസ് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് നോക്കാം. സാധാരണയായി ഈ endometriotic deposit outside the uterus കാരണം ഓരോ മാസവും പീരീഡ്സ് ആകുമ്പോൾ ഹെവി പെയിൻ, ഓരോ മാസവും ബ്ലീഡിങ് ആകുമ്പോൾ ഉണ്ടാകുന്ന അസാധാരണമായ വയറുവേദനയാണ് ഒരു പ്രധാന ലക്ഷണം. രണ്ടാമത്തെ ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് പീരീഡ് സമയത്തോ അല്ലെങ്കിൽ ശേഷമോ ഉണ്ടാകുന്ന ബാക്ക് പെയിന്, പിന്നെ അധിക എൻഡോമെട്രോട്ടിക് അസുഖങ്ങളുള്ള, എൻഡോമെട്രോസിസ് അസുഖങ്ങളുള്ള പേഷ്യൻസും ഇൻഫെർട്ടിലിറ്റി ആയിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ ട്യൂബൽ ഡിസ്റ്റോർഷൻ, ട്യൂബൽ ബ്ലോക്കേജ്, പിന്നെ ലോ AMH, ovarian റിസർവിൻ്റെ കുറവ്, ഓവറിയിലുള്ള അണ്ടങ്ങളുടെ എണ്ണവും ക്വാളിറ്റിയും ഈ എൻഡോമെട്രിയോട്ടിക് അസുഖം കാരണം കുറവ് അനുഭവപ്പെടാറുണ്ട്. പിന്നെ പീരീഡ് സമയത്ത് അഡിനോമയോസിസ് പോലത്തെയുള്ള അസുഖങ്ങളും കൂടെ ചേർന്ന് വരികയാണെങ്കിൽ അമിതമായ രക്തസ്രാവം, ബാക്ക് പെയിന്, പിന്നെ പെയിൻഫുൾ ഇൻ്റർകോഴ്സ്, ഈ ലക്ഷണങ്ങളെല്ലാം ഉള്ളവർക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിന് ഇനി പ്രിവെൻഷൻ എന്തെങ്കിലും ഉണ്ടോ, ഈ എൻഡോമെട്രിയോസിസിന് എന്തെങ്കിലും പ്രിവെൻഷൻ ഉണ്ടോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ചൊരു പ്രിവെൻഷൻ, അതായത് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു പ്രധാന പ്രിവെൻറ്റബിൾ ആയിട്ടുള്ളൊരു കാരണം ഡിലേയിങ് the fertility. ആദ്യത്തെ ഗർഭധാരണം ഡിലേ ആക്കുന്നതും പ്രൊലോങ്ഡ് ഇൻഫെർട്ടിലിറ്റിയുമാണ് ഒരു പ്രധാന ഇതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. മറ്റു പല കാരണങ്ങൾ, അനാട്ടമിക്കൽ റീസൺസോ അല്ലെങ്കിൽ ജനറ്റിക് പ്രിഡിസ്പോഷനോ നമുക്കൊന്നും മാറ്റങ്ങൾ വരുത്താൻ പറ്റാത്തതാണല്ലോ. അതുകൊണ്ട് ഫസ്റ്റ് പ്രഗ്നൻസി ഡിലേ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രിവെൻറ്റീവ് മെക്കാനിസം. രണ്ടാമത്തേത് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത്. പലപ്പോഴും എൻഡോമെട്രിയോസിസിൻ്റെ ഡയഗ്നോസിസിനും ചിലപ്പോഴൊക്കെ ട്രീറ്റ്മെൻറ്റിനും വേണ്ടി നമുക്ക് ലാപ്രോസ്കോപ്പിയാണ് ഒരു പ്രധാന modality of treatment. Laparoscopically complete removal of the all endometriotic tissues എന്നുള്ളതാണ് നമ്മളെ ലാപ്രോസ്കോപ്പിക് ടാർഗറ്റ്. ചിലപ്പോഴൊക്കെ ഇതിനോടനുബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനോട് മുന്നോ ശേഷമോ അഗ്രസീവായിട്ടുള്ള ഇൻഫെർട്ടിലിറ്റി അപ്രോച്ചുകളും, ഉദാഹരണത്തിന് IVF ICSI പോലത്തെ ട്രീറ്റ്മെൻറ്റുകളും ഇതിനോട് ചേർന്ന് തന്നെ അനിവാര്യമായിട്ട് വരാറുണ്ട്.